ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ജൂലൈ മാസത്തിൽ വാർത്തകളിൽ വന്ന പ്രധാനപ്പെട്ട എന്നല്ല, എല്ലാ വ്യക്തികളുടെയും പേര് ഈ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അവരെങ്ങനെയൊക്കെയാണ് വാർത്തകളിൽ ഇടം പിടിച്ചതെന്ന് നോക്കാം. ഒളിമ്പിക്സ് ചേർത്തിട്ടില്ല. ഒളിമ്പിക്സ് നമ്മൾ സെപ്പറേറ്റ് ഒരു ക്ലാസ് തന്നെ തരുന്നുണ്ട്. ഒളിമ്പിക്സ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ വ്യക്തികളുടെ പേരും ഈ ക്ലാസ്സിലുണ്ട്. ഇനി വരുന്ന എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ക്ലാസ് മറക്കാതെ കാണുക. ഒരു കാരണവശാലും നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. LSGS വരുന്നുണ്ട്, SI mains വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് OA വരുന്നുണ്ട്. ഈ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായും ഈ ക്ലാസ് കാണാതിരിക്കരുത്. ക്ലാസ്സിലേക്ക് കടക്കാം. വാർത്തയിലെ വ്യക്തികൾ 2024 ജൂലൈ. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ പ്രകാശനം ചെയ്തത് ഏത് മുൻ ഉപരാഷ്ട്രപതിയുടെ പുസ്തകമാണ്? ഓക്കെ, അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ ഒരു പുസ്തകം അനാച്ഛാദനം ചെയ്തു. അത് നമ്മുടെ ഒരു മുൻ ഉപരാഷ്ട്രപതിയുടേതാണ്. ആരുടേതാണ്? വെങ്കയ്യ നായിഡുവിൻ്റെതാണ്. വെങ്കയ്യ നായിഡുവിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് പ്രകാശനം ചെയ്തത്. എന്തിനോടനുബന്ധിച്ചാണ്? വെങ്കയ്യ നായിഡുവിന്റെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് നമ്മുടെ പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെ അദ്ദേഹത്തിന്റെ കുറച്ച് പുസ്തകങ്ങൾ, അദ്ദേഹത്തിന്റെ എന്ന് വെച്ചാൽ അദ്ദേഹം എഴുതിയതല്ല, അദ്ദേഹത്തെ പറ്റിയുള്ള കുറച്ച് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തത്. കരസേന മേധാവിയായി അടുത്തിടെ ചുമതലയേറ്റതാര്? ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. അദ്ദേഹത്തിന്റെ സഹപാഠി കൂടിയാണ് ദിനേശ് ത്രിപാഠി. ദിനേശ് ത്രിപാഠിയാണ് നിലവിലെ നാവികസേനാ മേധാവി. അപ്പോ ഉപേന്ദ്ര ദ്വിവേദിയും നമ്മുടെ ദിനേശ് ത്രിപാഠിയും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ഉപേന്ദ്ര ദ്വിവേദി കായിക സേനാ മേധാവിയാണെങ്കിൽ ദിനേശ് ത്രിപാഠി നാവികസേനാ മേധാവി. അടുത്തിടെ അന്തരിച്ച അൽബേനിയൻ നോവലിസ്റ്റും നാടകകൃത്തുമായ വ്യക്തി. അൽബേനിയക്കാരനാണ്, അൽബേനിയൻ നോവലിസ്റ്റും നാടകകൃത്തുമായ വ്യക്തിയാണ് ഇസ്മയിൽ കഥാരെ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇസ്മായിൽ കഥാരെ. എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് നോക്കാം. ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയ ഇതര ഭാഷകൾക്കുള്ള ഇന്റർനാഷണൽ ബുക്കർ സമ്മാനത്തിന് ആദ്യമായി അർഹനായ വ്യക്തിയാണ് നമ്മുടെ ഇസ്മായിൽ കഥാരെ. അടുത്തിടെ അന്തരിച്ചു. അപ്പോൾ ഈ ചോദ്യം വേണമെങ്കിൽ വരും പരീക്ഷകളിൽ ചോദിക്കാം. ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയ ഇതര ഭാഷകൾക്കുള്ള ഇന്റർനാഷണൽ ബുക്കർ സമ്മാനത്തിന് ആദ്യമായി അർഹനായ വ്യക്തിയാണ് ഇസ്മായിൽ കഥാരെ. 2005-ലായിരുന്നു. 2005-ലായിരുന്നു. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ 2020 ഫോർമാറ്റിലെ ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം. അപ്പോ ICCയുടെ 2020 ഫോർമാറ്റിലെ ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആര്? ഹാർദിക് പാണ്ഡ്യ. ആരാണ്? ഹാർദിക് പാണ്ഡ്യയാണ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത്. ആദ്യമായിട്ടാണ് 2020 ഫോർമാറ്റിൽ ഒരു ഇന്ത്യക്കാരൻ ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്നത്. അങ്ങനെ എത്തിയത് ആരാണ്? ഹാർദിക് പാണ്ഡ്യ. അടുത്തിടെ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി, ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി അടുത്തിടെ രാജിവെച്ചു. ആരാണ്? ചമ്പായി സോറൻ. ചമ്പായി സോറൻ ആയിരുന്നു ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം രാജിവെച്ചു. ഒരാൾ രാജിവെക്കുമ്പോൾ അടുത്ത ആൾ കയറണം. അടുത്തയാൾ കയറുകയും ചെയ്തു. ആരാണ്? ഹേമന്ത് സോറൻ. ഹേമന്ത് സോറനാണ് ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രി. ഓർത്തിരിക്കുക, അടുത്തിടെ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ചമ്പായി സോറൻ. ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കുക. ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ ഓപ്ഷനിൽ ചമ്പായി സോറനും കാണും, ഹേമന്ത് സോറനും കാണും. അപ്പോൾ ആദ്യത്തേതാണ് സോറൻ ചാമ്പലായി. ചാമ്പലായ സോറനാണ് രാജിവെച്ചത്. ചമ്പായി സോറൻ. ചമ്പായി സോറൻ രാജിവെച്ചു. എന്നിട്ട് ആര് കയറി? ഹേമന്ത് സോറനാണ് പുതിയ മുഖ്യമന്ത്രി. ജാർഖണ്ഡിലെ 13-ാമത്തെ മുഖ്യമന്ത്രിയാണ്. 13-ാമത്തെ മുഖ്യമന്ത്രിയാണ്. ബിംസ്റ്റെക്കിന്റെ ഡയറക്ടറായി നിയമിതനായ വ്യക്തി. ബിംസ്റ്റെക്കിന്റെ ഡയറക്ടറായി നിയമിതനായ വ്യക്തിയാണ് പ്രശാന്ത് ചന്ദ്രൻ. ബിംസ്റ്റെക്കിന്റെ ഡയറക്ടറായി നിയമിതനായ വ്യക്തിയാണ് പ്രശാന്ത് ചന്ദ്രൻ. എന്താണ് BIMSTEC? India, Bhutan, Nepal, Bangladesh, Myanmar, Thailand, Sri Lanka എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബിംസ്റ്റെക്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ്? India, Bhutan, Nepal, Bangladesh, Myanmar, Thailand, Sri Lanka. അപ്പൊ നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ് India, Bhutan, Nepal, Bangladesh, Myanmar, Sri Lanka, Thailand. ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബിംസ്റ്റെക്. ബിംസ്റ്റെക് എന്ന് വെച്ചാൽ എന്താണ്? Bay of Bengal Initiative for Multi Sector Technical and Economical Cooperation. അപ്പോൾ എന്താണ് BIMSTEC? Bay of Bengal Initiative for Multi Sector Technical and Economical Cooperation എന്നതാണ് ബിംസ്റ്റെക്കിന്റെ പൂർണ്ണരൂപം. അപ്പോ ബിംസ്റ്റെക്കിന്റെ ഡയറക്ടറായി നിയമിതനായ വ്യക്തി ആരാണ്? പ്രശാന്ത് ചന്ദ്രൻ. പ്രശാന്ത് ചന്ദ്രനാണ്. മധ്യപ്രദേശിലെ പുതിയ വൈസ് ചാൻസലറാണ് കുലഗുരു. കുലഗുരു മധ്യപ്രദേശിലെ പുതിയ വൈസ് ചാൻസലറാണ് കുലഗുരു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി നിയമിതനായതാരാണ്? Sir Keir Rodney Starmer. Sir Keir Rodney Starmer Labour Party നേതാവാണ്.
ലേബർ പാർട്ടി നേതാവാണ്. ഒത്തിരി നാളായിട്ട് ലേബർ പാർട്ടി അവിടെ പ്രതിപക്ഷത്തിലിരിക്കുകയാണ്. അപ്പോൾ അവരാണ് ഇത്തവണ അധികാരത്തിൽ കയറിയിരിക്കുന്നത്. സർ കിയർ റോട്ട്നി സ്റ്റാമർ ആണ് പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ബ്രിട്ടീഷ് പാർലമെന്റിലെ ആദ്യത്തെ മലയാളി. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു മലയാളി അംഗമായിരിക്കുന്നു. അങ്ങനെയുള്ള ആദ്യത്തെ മലയാളിയാണ് ആര്? സോജൻ ജോസഫ്. ഏതാണ്? നമ്മുടെ സോജൻ ജോസഫ്. നമ്മുടെ സാജൻ അലുക്കാസ് എന്നൊക്കെ പറയും പോലെ സോജൻ ജോസഫ് ആണ് ബ്രിട്ടീഷ് പാർലമെന്റിലെ ആദ്യത്തെ മലയാളി. ബ്രിട്ടനിലെ ഒരു വനിതാ ധനമന്ത്രി ആദ്യമായിട്ടുണ്ടായിരിക്കുന്നു. ബ്രിട്ടന്റെ ആദ്യ വനിതാ ധനമന്ത്രിയാണ് റേച്ചൽ റിവ്സ്. ആരാണ്? റേച്ചൽ റിവ്സ് ആണ് ബ്രിട്ടന്റെ ആദ്യ വനിതാ ധനമന്ത്രി. ഇപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Rodney Starmer Labour Party നേതാവാണ്. ബ്രിട്ടീഷ് പാർലമെന്റിലെ ആദ്യത്തെ മലയാളി സോജൻ ജോസഫ്. ബ്രിട്ടന്റെ ആദ്യ വനിതാ ധനമന്ത്രി റേച്ചൽ റിവ്സ്. അടുത്തിടെ ഏത് കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയത്? നമുക്കറിയാം, വിവരാവകാശം വഴി നമുക്ക് എല്ലാ റിപ്പോർട്ടുകളൊന്നും കിട്ടില്ല, ചിലതിലൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ടാകും. അങ്ങനെ ഒരു കമ്മീഷന്റെ റിപ്പോർട്ടിന് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. അത് അടുത്തിടെ നമ്മളെ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു അങ്ങനെ ഒരു റെസ്ട്രിക്ഷനും വേണ്ട, അത് പുറത്തുവിടണം. ആ കമ്മീഷൻ ഏതാണ്? Justice Hema commission. Justice Hema commission. അപ്പോ എന്താണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ? സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. ചോദ്യം വരാം, സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏത്? ഏതാണ്? Justice Hema commission. Justice Hema commission cinema മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷനാണ്. അടുത്തിടെ അന്തരിച്ച നമ്മുടെ വളരെ ഫേവററ്റ് ആയിട്ടുള്ള നമ്മുടെ ടൈറ്റാനിക്കിന്റെയും അവതാറിന്റെയും സിനിമയുടെ നിർമ്മാതാവ് അടുത്തിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ആരാണ്? ജോൺ ലാൻഡോ. ആരാണ്? ജോൺ ലാൻഡോ. ഇതിന്റെ സംവിധായകനെ നമുക്കറിയാം, ജെയിംസ് കാമറോൺ ആണ്. ജോൺ ലാൻഡോ ആണ് ഈ സിനിമകളുടെ നിർമ്മാതാവ്. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. അടുത്തിടെ അന്തരിച്ച മുൻ ഇന്ത്യൻ വോളിബോൾ താരമാണ് നെയ്യശ്ശേരി ജോസ്. ക്വസ്റ്റ്യൻ വരാം, നെയ്യശ്ശേരി ജോസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? വോളിബോൾ ആണ്. അടുത്തിടെ അന്തരിച്ച മുൻ ഇന്ത്യൻ വോളിബോൾ താരമായ മലയാളിയാണ് നെയ്യശ്ശേരി ജോസ്. ഈ വർഷത്തെ മലയാറ്റൂർ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആർക്കാണ്? സാറാ ജോസഫിനാണ്. സാറാ ജോസഫ് എസ്തേർ എന്ന നോവലിനാണ് സാറാ ജോസഫിന് ഈ വർഷത്തെ മലയാറ്റൂർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഏതാണ് നോവൽ? എസ്തേർ.
2023 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണയിക്കുന്ന ജൂറി ചെയർമാനാണ് സുധീർ മിശ്ര. ആരാണ്? സുധീർ. ഇനി സുധീർ ആണ് തീരുമാനിക്കുന്നത് ആർക്കൊക്കെ ചലച്ചിത്ര അവാർഡ് കൊടുക്കാന്ന്. നമ്മുടെ അടുത്തൊക്കെ ഒരു സുധീർ അങ്കിൾ ഉണ്ടാവുമല്ലോ. ഇനി സുധീർ അങ്കിളാണ് തീരുമാനിക്കുന്നത് ആർക്കൊക്കെയാണ് സംസ്ഥാന അവാർഡുകൾ കൊടുക്കേണ്ടത്. 2023 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണയിക്കുന്ന ജൂറി ചെയർമാനാണ് സുധീർ മിശ്ര. കേരള ക്രിക്കറ്റ് ലീഗ് അംബാസിഡറായി നിയമിതനായത് മോഹൻലാലാണ്. മോഹൻലാൽ ഇപ്പോ കേരള ക്രിക്കറ്റ് ലീഗൊക്കെ ഏറ്റെടുത്തു. കേരള ക്രിക്കറ്റ് ലീഗിന്റെ അംബാസിഡറായി നിയമിതനായിരിക്കുന്നത് മോഹൻലാലാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് നമ്മൾ അപ്പോയിന്റ്മെന്റ്സ് പഠിച്ചപ്പോൾ പറഞ്ഞു, അലക്സാണ്ടർ തോമസ്. വളരെ റീസെന്റ് ആയിട്ടുള്ളതാണ്, ഇപ്പോഴാണ് വന്നത്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് അലക്സാണ്ടർ തോമസ്. നേപ്പാൾ പ്രധാനമന്ത്രിയായി നിയമിതനായ വ്യക്തി ആര്? നേപ്പാളിനും പുതിയ പ്രധാനമന്ത്രി ഉണ്ടായി, അതൊരു ഒലിയാണ്, KP Sharma Oli. ആരാണ്? KP Sharma Oli. CPNUML അംഗമാണ്. എന്താണ്? CPNUML, CPNUML അംഗമാണ് KP Sharma Oli. Sharma ഒലിയാണ് നേപ്പാളിന്റെ പുതിയ പ്രധാനമന്ത്രി. അടുത്തിടെ അന്തരിച്ച ഒരു എഴുത്തുകാരനാണ് ആര്? KK Hiranyan. KK ഹിരണ്യനാണ് അടുത്തിടെ അന്തരിച്ച എഴുത്തുകാരൻ. അടുത്തത് പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാര ജേതാവ്. അപ്പോൾ ആദ്യത്തെ ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഒരു വർഷം തികയുന്നു. അപ്പോൾ ഒരു വർഷം തികഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ ജൂലൈ മാസത്തിൽ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം നൽകി. ആർക്കാണ് നൽകിയത്? രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്കാണ് പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡറിന് അർഹനായ ഇന്ത്യക്കാരനാണ് അഭിനവ് ബിന്ദ്ര. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമാണ് ഏത്? Olympic order. Olympic ഓർഡറിന് അർഹനായ ഇന്ത്യക്കാരനാണ് അഭിനവ് ബിന്ദ്ര. ആരാണ്? അഭിനവ് ബിന്ദ്ര. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിയായ വ്യക്തി, ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിയായ വ്യക്തി ആരാണ്? AK Saseendran. നമ്മുടെ വനം വകുപ്പ് മന്ത്രിയാണ് AK Saseendran. Record ഇട്ടിരിക്കുന്നു, ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിയായ വ്യക്തി. ഫെഡറൽ ബാങ്ക് MD ആയി നിയമിതനായത് KV Subrahmanyam. ഇനി ഫെഡറൽ ബാങ്കിന്റെ താക്കോല് സുബ്രഹ്മണ്യന്റെ കയ്യിലാണ്. ഫെഡറൽ ബാങ്ക് MD ആയി നിയമിതനായത് KV Subrahmanyam. ICC അന്താരാഷ്ട്ര മത്സരത്തിൽ അമ്പയർ ആകുന്ന ആദ്യ മലയാളി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്.
ICC അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയർ ആകുന്ന ആദ്യ മലയാളിയാണ് ആര്? രാജേഷ് പിള്ള. ആരാണ്? രാജേഷ് പിള്ളയാണ് ICC അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയർ ആകുന്ന ആദ്യ മലയാളി. ജൂലൈ 16-ന് കെനിയയും നൈജീരിയയും തമ്മിൽ നടന്ന 20-20 ആയിരുന്നു രാജേഷ് നിയന്ത്രിച്ച ആദ്യത്തെ അന്താരാഷ്ട്ര മത്സരം. ഇങ്ങനെയും ചോദിക്കാമല്ലോ. അപ്പൊ ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജൂലൈ 16-ന് കെനിയയും നൈജീരിയയും, ആരൊക്കെയാണ്? കെനിയയും നൈജീരിയയും തമ്മിൽ നടന്ന 20-20 ആയിരുന്നു രാജേഷ് നിയന്ത്രിച്ച ആദ്യ അന്താരാഷ്ട്ര മത്സരം. അടുത്തിടെ അന്തരിച്ച മലയാളി സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് CT Kurian. സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ആളാണ് CT Kurian. അടുത്തിടെ അന്തരിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളി ആരാണ്? പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളിയാണ് കെ കൈലാഷ്. നമ്മുടെ സിനിമാ നടൻ കൈലാഷ് ഉണ്ടല്ലോ, ഇപ്പൊ പുതുച്ചേരിയിലാണെന്ന് ഓർക്കുക. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളിയാണ് കെ കൈലാഷ്. കൈലാഷ് ഇപ്പോ പുതുച്ചേരിയിലാണ്. മഹാരാഷ്ട്രയിലും ഒരു മലയാളി ഗവർണർ വന്നിട്ടുണ്ട്, CP Radhakrishnan. മഹാരാഷ്ട്രയിൽ മഹാനായ രാധാകൃഷ്ണൻ. മഹാരാഷ്ട്ര ഗവർണർ CP Radhakrishnan. രാധയും കൃഷ്ണനും കൂടെ എങ്ങോട്ട് പോയിരിക്കുകയാണ്? മഹാരാഷ്ട്രയിൽ. മഹാനാണ് കൃഷ്ണനും രാധയും മഹാനാണ്. മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണറാണ് CP Radhakrishnan. നമ്മുടെ സിനിമാ നടൻ കൈലാഷ് എങ്ങോട്ടാ പോയേ? പുതുച്ചേരിയില്. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളി കെ കൈലാഷ്. അപ്പൊ ഇത്രയുമാണ് 2024 ജൂലൈ മാസത്തിൽ വാർത്തയിൽ ഇടം പിടിച്ച വ്യക്തികൾ. എല്ലാവരും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളവരാണ്, ഒന്നും മറക്കരുത്. മറ്റൊരു ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.